കുറേ ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ചില എതിർപ്പുകളെ ദൈവം അവസാനിപ്പിക്കാൻ പോകുകയാണ്. നിന്റെ സഹായത്തിന് തുണ നിൽക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാർ, പ്രധാന ദൂതന്മാർ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ വിടുതലുമായി നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന ദിവസത്തിൽ നിങ്ങളിന്ന് കാലുകുത്തിയിരിക്കുന്നു. ലോകമെങ്ങും ഇന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ദൈവിക ദൂതിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദാനിയേൽ പ്രവചനം പത്താം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം. പാർസി രാജ്യത്തിൻ്റെ പ്രഭു ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേലിനെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരോടെ അവിടെ വിട്ടേച്ച് നിന്റെ ജനത്തിന് ഭവി ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളതിനെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. ദർശനമിനിയും ബഹുകാലത്തേക്ക് ഉള്ളതാകുന്നു. ദാനിയേൽ പ്രവാചകൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം, അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം ആ പ്രാർത്ഥന നീണ്ടുനിന്നു. ഇരുപത്തിയൊന്നാം ദിവസം ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്കായി മറുപടിയും കൊണ്ട് ഇറങ്ങി വരികയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ അരികിലേക്ക് വന്ന ഗബ്രിയേൽ മലാഖ പറയുകയാണ്, ഞാൻ നിന്നെ ഈ കാര്യങ്ങളുടെ പൊരുൾ ഗ്രഹിപ്പിക്കുവാനായി നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ആദ്യ ദിവസം തന്നെ യാത്ര ആരംഭിച്ചതാണ്. പക്ഷേ സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ട മറുപടി ദാനിയേലിരിക്കുന്ന പ്രാർത്ഥനാ മുറിയിലെത്താൻ ഇരുപത്തിയൊന്ന് ദിവസം എടുത്തു. കാരണം ആ ഇരുപത്തിയൊന്ന് ദിവസവും ആത്മമണ്ഡലത്തിൽ, അന്തരീക്ഷ മണ്ഡലങ്ങളിൽ ദാനിയേൽ ഈ കാര്യത്തിന് മറുപടി പ്രാപിക്കരുതെന്നുള്ള പിടിവാശിയോടുകൂടെ ആ കാലഘട്ടത്തിൻ്റെ ലോകാധിപതികളായിരിക്കുന്ന ദുഷ്ടാത്മ സൈന്യങ്ങൾ മറുപടിയുമായി വന്ന ദൂതൻ്റെ യാത്രയെ തടഞ്ഞ് പ്രക്ഷോഭം സൃഷ്ടിക്കുകയാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമെന്നത് ദൈവത്തിൻ്റെ നീതിയും ഉദ്ദേശവുമാകയാൽ ആ യുദ്ധം ഏറ്റെടുക്കുവാൻ പ്രധാനപ്പെട്ട ദൂതനായ മീഖായേൽ ഇറങ്ങി വരുന്നു. മീഖായേലിനെ ആ യുദ്ധം ഏൽപ്പിച്ചിട്ട് ദാനിയേലിന് കാര്യങ്ങൾ ഗ്രഹിപ്പിച്ചു കൊടുക്കുവാൻ ഗബ്രിയേൽ ദൂതൻ ദാനിയേലിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇറങ്ങി വന്നു. ഇന്നത്തെ ദൂത് വളരെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. കഴിഞ്ഞ നാളുകളിൽ നീ പ്രാർത്ഥിച്ചിട്ടും എവിടെയൊക്കെയോ തടയപ്പെട്ട് കിടക്കുന്ന നിന്റെ വിഷയത്തിൻ്റെ മറുപടി ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവ പൈതലെ നിന്റെ കരങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ഏതെല്ലാം മേഖലകളിൽ നിനക്ക് നേരെ, നിന്റെ മറുപടിക്ക് നേരെ, നിന്റെ വാഗ്ദത്ത നിവർത്തിക്കും നിന്റെ നന്മയ്ക്കും നേരെ, നിന്റെ അഭിവൃദ്ധിക്കും നിന്റെ തലമുറയുടെ ഉയർച്ചയ്ക്കും നേരെ ശത്രു ആയുധവുമായി പോരാട്ടത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടോ? ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളണം, ദൈവം നിനക്ക് വേണ്ടി അയച്ചിരിക്കുന്നത് ചെറുതൊന്നുമല്ല. അത് ദുഷ്ടനെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നതാണ്. അതവൻ്റെ ദുഷ്ടപാളയങ്ങൾക്കാകെ നിരാശ പരത്തുന്നതാണ്. നിന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ അത് നിന്റെ കൈകളിൽ എത്തുന്നതിനെതിരെ ശത്രു നടത്തുന്ന എല്ലാവിധ പോരാട്ടങ്ങളും ഒരു കാര്യം വളരെ വ്യക്തമായി ഉറപ്പിച്ച് തറപ്പിച്ച് നമ്മളോട് പറയുന്നു.
ദൈവം നിനക്ക് വേണ്ടി അയച്ചിരിക്കുന്നത് വിലപിടിപ്പുള്ളതായതുകൊണ്ടാണ് ദുഷ്ടൻ അതിനു നേരെ ആക്രോശിക്കുന്നത്. ദേശത്ത് നിന്റെ കുടുംബത്തിന് മാത്രം ഒരു എതിരുണ്ടെങ്കിൽ, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് മാത്രം ഒരു വെല്ലുവിളി വെല്ലുവിളി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാത്രമായി ഒരു ഒറ്റപ്പെടലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാത്രമായി ഒരു കാരാഗൃഹമോ ഏകാന്തവാസമോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ്. ദൈവത്തിൻ്റെ വളരെ ജെന്യുവനായിട്ടുള്ളൊരു പ്രൊജക്റ്റിനകത്ത് നിങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള കുടുംബങ്ങളിൽ നിന്നും വിഭിന്നമായതെന്തോ എന്ന് ദൈവം നിന്റെ കുടുംബത്തെക്കുറിച്ച് പദ്ധതി ചെയ്തിരിക്കുന്നു. വേറെ ആർക്കുമില്ലാത്ത എന്തൊക്കെയോ മഹത്വങ്ങൾ ദൈവം നീയുമായി കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ദാസനായിരുന്ന ഡി എൽ മൂഡി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വഴിയെ പോകുന്ന നായ്ക്കളെ നാം കാണാറുണ്ട്. അത് എല്ലാ മനുഷ്യരുടെ നേരെയും ഒരുപക്ഷെ കുരച്ചെന്ന് വന്നേക്കാം. പക്ഷേ പിശാച് അല്പം കൂടെ ശക്തമായി കുരയ്ക്കുന്നൊരു പട്ടിയാണ്. ആ നായ നിങ്ങളുടെ നേരെ കുരയ്ക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും അവനെ മുറിവേൽപ്പിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ കൈകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവൻ നിങ്ങളെ നോക്കി കുരയ്ക്കുകയുള്ളൂ. നിന്റെ കുടുംബത്തിന് നേരെ ചിലത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ, നിന്റെ ബിസിനസ്സിന് നേരെ ചിലത് തല പൊക്കിയിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറയുടെ മാത്രം ഭാവിക്ക് നേരെ ചിലത് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, അത് ഒരു ദൈവ പദ്ധതിയുമായി ഭൂമിയിലെത്തിയിരിക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന സംവിധാനമാണ്. അത് ദുഷ്ടനെ വല്ലാതെ പരിഭ്രമിപ്പിക്കും. ഇന്ന് രാവിലെ ദുഷ്ടന്റെ പ്രവൃത്തികളെ കണ്ട് മനസ്സ് തളരുന്നവരോട് ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം, നിന്നെ സഹായിക്കുവാനെന്ന് ദൂതന്മാരിറങ്ങുകയാണ്. വെറും ദൂതന്മാരല്ല, ദൈവത്തിന്റെ പ്രധാന ദൂതൻ തന്നെ, മീഖായേല് തന്നെ നിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും മറുപടിയുമായി അയക്കപ്പെടുന്ന നിലയിൽ ദൈവം നിന്റെ കണ്ണുനീരിനൊരു പരിഹാരം ഇന്ന് പകൽ ഒരുക്കുകയാണ്. ആമേൻ. നിനക്കായി പ്രധാന ദൂതൻ തന്നെ ഇറങ്ങുമെന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ. കർത്താവിൻ്റെ പൈതലെ, നിന്റെ പ്രശ്നത്തിൻ്റെ ഗൗരവാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഭീകരതയ്ക്കൊത്തവണ്ണം ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി മേലധികാര തസ്തികയിലുള്ള പ്രധാന പ്രഭുക്കന്മാരായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധി നിൽക്കുന്ന ഉന്നത ശ്രേയസിലെ ഹയറാർക്കിയിലെ മാലാഖമാർ തന്നെ, ഉന്നതന്മാരായ ദൈവത്തിൻ്റെ കെരൂബ് തന്നെ ഇന്ന് നിന്റെ വിഷയത്തിൻ്റെ പരിഹാരം നിനക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി മാർഗതടസ്സം സൃഷ്ടിക്കുന്ന ശത്രുമണ്ഡലങ്ങളെ അമർച്ച ചെയ്യാൻ ഇന്ന് രാവിലെ ഇറങ്ങാൻ പോകുകയാണ്. ഇതാ ഞാൻ എൻ്റെ ദൂതനെ നിന്റെ മുമ്പാകെ അയക്കുന്നു. ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് നിന്റെ മുൻപേ സഞ്ചരിക്കും. അത്യത്ഭുതകരമായൊരു ദൈവിക വിടുതലിനെ നീ ഇന്ന് രാവിലെ കാണും. കർത്താവ് നിനക്ക് വേണ്ടി മാരകമായ തൻ്റെ കരത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയെ തുറന്നു തരാൻ പോവുകയാണ്. ആമേൻ. രണ്ടാമത്തെ വാക്ക് വളരെ വ്യക്തതയോടുകൂടെ ഞാൻ പറയട്ടെ. ഇത്രയും കാലം എങ്ങനെയൊക്കെയോ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ പടപൊരുതി പിടിച്ചു നിന്ന ശത്രുമണ്ഡലങ്ങൾ ഇന്ന് പകൽ പരാജയപ്പെടാൻ പോവുകയാണ്. നിന്റെ ശത്രുവിൻ്റെ പരാജയം നീ കാണും. നിന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികൾക്ക് വരുന്ന പ്രതിഫലം നീ നിന്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കിക്കാണും. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, കാലം ഇത്രയും കണ്ണുകൊണ്ട് കാണാൻ കഴിയാതിരുന്ന ചില റിസൾട്ടുകളെ കാണാൻ കണ്ണ് തിരുമി തുറന്നുകൊള്ളുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നലകളിൽ നിറഞ്ഞൊഴുകിയ നിന്റെ കണ്ണീർ കണങ്ങൾക്കപ്പുറത്ത് പുതിയൊരു മഴവില്ലിൻ്റെ സൗന്ദര്യത്തെ വെളിപ്പെടുത്താൻ പോവുകയാണ്. കണ്ണീർ കണങ്ങളൊക്കെയും സൂര്യതേജസ്സാൽ തിളങ്ങുന്ന നിലയിൽ അത് മണിമുത്തുകൾ പോലെ തിളങ്ങി ജ്വലിക്കുന്ന ഒരു സമയത്തിലേക്ക് ദൈവം നിന്റെ ജീവിതത്തെ, അതിൻ്റെ അളവ് നൂലുകളെ വിശാലതയിലേക്ക് മാറ്റിയിടുകയാണ്. ആ ദൈവപ്രവൃത്തി ഇന്ന് സംഭവിക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മൂന്നാമത്തെ വാക്ക്, ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിച്ചത് അതിൻ്റെ അവസാന സമയം ദാനിയേലിൻ്റെ കരങ്ങളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീ കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് ഈ വർഷത്തിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് നടന്നു നീങ്ങുന്ന വേളയിൽ നിന്റെ പ്രാർത്ഥനാ മുറിയുടെ അകത്ത്, നിന്റെ വീടിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എത്തിക്കാൻ പോവുകയാണ്. അതിശ്രേഷ്ഠമായൊരു അഭിഷേകത്തിൻ്റെ പകർച്ച ഇന്നെന്നെ കേൾക്കുന്ന ചിലരുടെ മേൽ ഈ ദിനങ്ങളിൽ നടക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. കണ്ണുകൾ കൊണ്ട് കണ്ടാൽ നിറകണ്ണുകളോടെ ദൈവത്തെ സ്തുതിച്ചു പോകുന്ന നിലയിലുള്ള ചില സവിശേഷമായ ശ്രേഷ്ഠ അനുഗ്രഹങ്ങൾക്ക് നിന്റെ ജീവിതം സാക്ഷിയും അവകാശിയുമായി മാറാൻ പോകുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി ദൂത് പറയുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കാൻ തുടങ്ങുമ്പോൾ ഒരു ദൂത് നിങ്ങളെ നോക്കി വളരെ വ്യക്തമായി പറയുന്നു. നിങ്ങളെ ചൂണ്ടി തന്നെ ഞാനത് പറയട്ടെ, നീ കാത്തിരുന്നത് നിന്റെ മുറിക്കകത്ത് വരാൻ പോകുകയാണ്. നിന്റെ ജീവിതം കൊണ്ട് നീ അതിനെ പ്രാപിപ്പാൻ പോകുകയാണ്. വിഘ്നങ്ങളെ ദൈവദൂതന്മാർ എടുത്തു മാറ്റും. തടസ്സങ്ങളെ പ്രധാന ദൂതൻ തന്നെ ഇറങ്ങി വെട്ടിനിരത്തും. കരുത്തുള്ള ദേശത്തിൻ്റെ അധികാരങ്ങൾക്ക് മേൽ ദൈവത്തിൻ്റെ ശക്തന്മാരായ ദൂതന്മാരുടെ ഇടപെടലുകൾ ഇന്ന് രാവിലെ നടക്കും. ഈ പകൽ അങ്ങനെ ഇങ്ങനൊന്നും അവസാനിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യത്തില്ല. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ അത്യത്ഭുതത്തിൻ്റെ വൻ പ്രവർത്തികളെ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ ദിവസത്തോട് ഗുഡ് ബൈ പറയും. കർത്താവ് നിങ്ങൾക്കായി അതിനെ തുറക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശമനജനാഥനരകൽഖനാധിയ പരിശുദ്ധാത്മാവിന് നന്ദി. Hallelujah, hallelujah. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയെ യേശുവിനോട് വിരോധമുള്ള റോമാക്കാരും ജൂതന്മാരും ചേർന്ന് അടച്ചു. പക്ഷെ അതിനെ തുറക്കുവാൻ ആർക്കും ആവുകയില്ല എന്ന് ചിന്തിച്ചിരിക്കവേ അവർ ഉരുട്ടിയടച്ച കല്ലുകളെ തിരിച്ചുരുട്ടുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരവിടെ ഇറങ്ങി. ലോകം തടയുന്ന ചിലതിനെ അനുവദിച്ചു തരുന്ന, ലോകം നടക്കരുതെന്ന് വിധിയെഴുതുന്ന ചിലതിനെ നടപ്പിൽ വരുത്തുമെന്നുള്ളതായ ദൈവിക നിർണയം ഭൂമിയുടെ മേൽ സ്ഥാപിക്കുന്ന അതിശക്തന്മാരായ ദൈവത്തിൻ്റെ കെരൂബുകൾ ഇന്നെൻ്റെ വാക്കുകൾ കേട്ട് പ്രാർത്ഥിച്ച് വിശ്വസിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മേൽ ശക്തിയോടുകൂടെ ഇറങ്ങി വരുന്നതിനായി സ്തോത്രം. കടമ്പകൾ പലത് കടന്നാലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ചിന്തയോടുകൂടെ ജീവിതം മടുത്തെന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുന്ന ചിലരുടെ കൺമുമ്പിൽ പടവുകൾ ഓരോന്നായി അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന ഓ കവാടങ്ങൾ ഓരോന്നവരെ മുമ്പേ നടന്ന് തുറന്നു കൊടുക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുള്ള ദൂതന്മാർ ഇന്ന് രാവിലെ ഇറങ്ങുന്നതിനായി സ്തോത്രം. പത്രോസ് കിടന്ന കാരാഗൃഹത്തിൻ്റെ ഡോറ് തുറന്ന്, സ്വതവേ ആ ഡോറുകൾ തുറന്ന് ഒന്ന് രണ്ടും മൂന്നും വാതിരാ വാതായനങ്ങളെ ഭേദിച്ച് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്നതുപോലെ, താനൊരു സ്വപ്നം കാണുന്നവനെ പോലെ ബന്ധനങ്ങളിൽ നിന്നും വെളിയിൽ വന്ന കണക്കെ ഇന്നത്തെ പ്രശ്നബാധിതമായ ജീവിതാവസ്ഥയ്ക്കകത്ത് നിന്നും ഒരു പകൽ സ്വപ്നത്തിലെന്നതുപോലെ ഇന്ന് പുറത്തു വരുന്ന അങ്ങയുടെ മക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വൈതരണികളെ മറികടക്കുവാൻ ശക്തി പോരാ എന്നോർത്ത് വേദനിക്കുമ്പോൾ എൻ്റെ ദൂതനെ ഞാൻ നിന്റെ മുൻപാകെ അയക്കും, അവ നിന്റെ പാത നിരപ്പാക്കുമെന്നുള്ള വാഗ്ദത്തം ഇന്ന് വഴിയടഞ്ഞു കിടക്കുന്ന പലരുടെയും കൺമുൻപിൽ അതിശക്തമാവണ്ണം ഇറങ്ങുന്നതിനായി സ്തോത്രം. ആ മാർഗതടസ്സങ്ങളെ, ആ വിഘ്നങ്ങളെ, ആ പോരാട്ടങ്ങളെ, ആ എതിരുകളെ, ആ ശത്രുവാശികളെ ഈ വചനത്തിൻ്റെ ആജ്ഞയാൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ഉന്മൂലനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുത്തുള്ള വഴികളെ ഇവരുടെ മുമ്പിൽ തുറന്നനുവദിച്ചു പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊരുങ്ങിക്കേ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് നമ്മൾ ഒത്തുകൂടുകയാണ്. എറണാകുളം ചിറ്റൂർ റോഡിലുള്ള വൈ എം സി എ ഹാളിൽ രാവിലെ കൃത്യം പത്ത് മണി മുതൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കും. വലിയ ദൈവകൃപയുടെ ശുശ്രൂഷ ഇന്ന് അവിടെ നടക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇനി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്? എന്തിനാണ് ഇനി ഭാരത്തോടായിരിക്കുന്നത്? ദൈവത്തിൻ്റെ ദൂതന്മാർ ഇന്ന് എറണാകുളത്ത് ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങൾ വരിക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം കർത്താവാം യേശുവിൻ നാമത്തിൽ പ്രാപിക്കുക. നാളെ ബുധനാഴ്ച കോഴഞ്ചേരിയിലുള്ള മുത്തൂറ്റ് ഹോസ്പിറ്റലിൻ്റെ സമീപമുള്ള വൈ എം സി എ ഹാളിൽ നമ്മുടെ ഒരു ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. നിശ്ചയമായും വരണം. ഒരു വലിയ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് പ്രാപിപ്പാൻ കർത്താവ് അതിലും സഹായിക്കും. നേരിൽ കാണാം, ദൈവകൃപ അനുഭവിക്കാം. ആദ്യമായിട്ട് ഈ ശുശ്രൂഷ കാണുന്നവർ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.